വെഞ്ഞാറമൂടിൽ നടന്ന അതിക്രൂര കൊലപാതകവും അതോടൊപ്പം തന്നെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗമായ നന്തൻകോട് നടന്ന കൊലപാതക കേസ് നോക്കുമ്പോൾ ഒരു കാര്യത്തിൽ സാമ്യമുണ്ട്. കാരണം രണ്ടുപേർക്കും ഒരു തരത്തിലുമുള്ള കുറ്റബോധം ഇല്ല എന്നതാണ് വ്യക്തത. നന്തൻകോട് കേസിൽ പ്രതി ജിക്സൺ രാജയ്ക്കും വെഞ്ഞാറമൂട് പ്രതി അഫനും ഒരു തരത്തിലുമുള്ള കൂസലും ഇല്ല എന്നതാണ് വസ്തുത. കാരണം ആസ്ട്രൽ പ്രൊജക്ഷൻ ദുർമന്ത്രവാദത്തിന്റെ സ്വാധീനത്തിൽ രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ എട്ടിനാണ് കേഡൽ ജിക്സൺ രാജ എന്ന യുവാവ് അച്ഛൻ പ്രൊഫസർ രാജതങ്കത്തിനെയും അമ്മ ഡോക്ടർ ജീൻ പത്മയെയും സഹോദരി കരോളിൻ, ബന്ധു ലളിത എന്നിവരെയൊക്കെ കൊലപ്പെടുത്തുന്നത്. നന്തൻകോട് ക്ലിഫ് ഹൗസിന് സമീപം ബെയിൻസ് കോമ്പൗണ്ടിൽ നൂറ്റി പതിനേഴാം നമ്പർ വീട്ടിലായിരുന്നു നാടിനെ നടുക്കിയ ക്രൂരത അരങ്ങേറിയത്. ഇതിന് സമാനമായി വെഞ്ഞാറമൂട്ടിൽ അഫാന്റെ ക്രൂരതയ്ക്കും വിലയിരുത്തുകയാണ്. മൂന്ന് വീട്ടിലായി അഞ്ചു പേരെ കൊന്നു തള്ളിയ അഫാൻ ചെയ്ത ക്രൂരതയെക്കുറിച്ച് ഒരു തരിമ്പ് പോലും കൂസലില്ലാത്തവർ എന്നതാണ് കേഡലും അഫാനും തമ്മിലുള്ള സാമ്യത്തെക്കുറിച്ച് കേരള പോലീസ് പ്രതികരിക്കുന്നത്. കൃത്യമായ വ്യക്തമായ പദ്ധതിയാണ് അഫാൻ കൊലപാതകത്തിനായി നടത്തിയതെന്നത് വ്യക്തമാണ്. അഫാൻ കൃത്യമായി എല്ലാവരുടെയും നെറ്റിക്ക് മുകളിലാണ് ചുറ്റിക കൊണ്ട് അടിച്ചത്.